ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അയൺമാൻ്റെ ലേസർ പവറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്നും ഇതെങ്ങനെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ പോലീസ് ബൈക്കുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോലീസ് ബൈക്കിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നും അപ്പോൾ ഇതെന്ന എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവണമെന്ന് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ക്രെയിനും ന്യൂ ക്രെയിനുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ന്യൂ ക്രെയിനുകളൊക്കെ ഇങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്നും പിന്നെ ചീറ്റ് കോഡ് എത്രയാണോ ഇത് എന്ന് വരുമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി പോലീസ് ബൈക്ക് നോക്കാം. അതിന് മുന്നേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് വന്ന ഈ ഒരു അടിപൊളി അയൺമാൻ്റെ ലേസർ പവറുകളൊക്കെ എങ്ങനെ യൂസ് ചെയ്യാമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ അയൺമാൻ്റെ ലേസർ പവർ അത്യാവശ്യം പവർഫുൾ സാധനം. നമ്മളിവിടുത്തെ ഈ ഒരു പഞ്ചിങ്ങിൻ്റെ ചിഹ്നത്തിൽ നിങ്ങളൊക്കെ ജസ്റ്റ് ഞെക്കി കഴിഞ്ഞാൽ നമ്മളെ ലേസർ പവറുകളൊക്കെ ആക്ടിവേറ്റ് ആവും. ഇത് നമ്മൾ അയൺമാൻ്റെ സൂപ്പർ പവർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വർക്ക് ആവത്തുള്ളൂ. ഓക്കെ, അപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന അപ്ഡേറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഗെയിമിലോട്ട് വരുന്ന ഐറ്റംസ് ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്കിപ്പം. നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ അപ്ഡേറ്റിലൂടെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ഐറ്റംസാണ്. ഒന്ന് കേസ് നമ്മുടെ അടിപൊളിയായിട്ടുള്ള കിടിലം അയൺമാൻ സൂപ്പർ പവർ മോഡും അതുപോലെ തന്നെ അയൺമാൻ്റെ ലേസർ പവർ മോഡും പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അടിപൊളി കിടിലമായിട്ടുള്ള ഈ ഒരു സൂപ്പർ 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 ആയിട്ടുള്ള അടിപൊളി ന്യൂ ആയിട്ട് വന്ന എയർപോർട്ട് നമ്മുടെ ഗെയിമിലോട്ട് വരും. അപ്പോൾ ഒരു ഓൺലി 3 ഐറ്റംസാണ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയ അപ്ഡേറ്റിലൂടെ ആഡ് ആവാനായിട്ട് പോണത്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വൈകാതെ തന്നെ ഈ ഒരു അപ്ഡേറ്റ് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി അയൺമാൻ്റെ ലേസർ പവറുകളൊക്കെ എടുത്ത് കളിക്കുന്നതേ ഉള്ളൂ. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും കേസ് നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം കിടിലം കിടിലമായ ഒരു അടിപൊളി കിടിലം ഈ ഒരു ലേസർ പവർ മോഡൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ കുറേ കൂട്ടർ വിചാരിക്കുന്നുണ്ട് നമുക്ക് നമ്മുടെ ഇന്ത്യ ബൈക്ക് 3D ഗെയിമിൽ ഈ ഒരു ലേസർ പവർ കിട്ടിയിരുന്നെങ്കിൽ എത്ര രസമായിരിക്കുന്നു. അപ്പം അതൊക്കെ വിചാരിച്ചിട്ട് കൂട്ടുകാർക്കെല്ലാം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാരും വെയിറ്റ് ചെയ്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് നമ്മുടെ ഒരു അടിപൊളി ലേസർ പവർ മോഡ് നമ്മൾ അയൺമാൻ്റെ ന്യൂ ലേസർ പവർ മോഡുകളൊക്കെ വരും എന്നുള്ളതിൻ്റെ കൺഫേം ആണ്. ഓക്കെ, അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് വൈകാതെ തന്നെ ഈ ഒരു അടിപൊളി ലേസർ പവർ മോഡുകളൊക്കെ വരുമെന്നാണ് നമ്മുടെ അടുത്ത ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഉടൻ തന്നെ വരുമെന്നാണ് നമ്മുടെ അടുത്ത ഡെവലപ്പർ പറഞ്ഞത്. ഈ ഒരു മാസത്തിനകം എന്തായാലും നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് വരും. ജനുവരി മാസത്തിനകം എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് വരും കേസ്. നമ്മൾ ജനുവരി മാസത്തിനകം എന്തായാലും ഉറപ്പായിട്ടും ഈ ഒരു അടിപൊളി അപ്ഡേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുമെന്നാണ് നമ്മുടെ അടുത്ത ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൈസ് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള അയൺമാൻ്റെ അടിപൊളി ലേസർ പവർ മോഡുകളൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ.
അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാൻ പോകണം നമ്മളതിൽ പോലീസ് കാർ പോലെ തന്നെ പോലീസുകാർക്ക് വേണ്ടിയുള്ള ബൈക്കാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ. പോലീസ് ബൈക്ക് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഒരു അടിപൊളി പോലീസ് ബൈക്ക് നമ്മുടെ ഗെയിമിലോട്ട് വൈകാതെ തന്നെ കൊണ്ടുവരുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. ഇപ്പോൾ ഒരു പോലീസ് ബൈക്കിൻ്റെ വർക്ക് നടന്നുണ്ട്. ഇപ്പോൾ ഇതെന്തായാലും ഈ ഇടയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല കേസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും കുറേ ഐറ്റംസ് കൊണ്ടുവരാനുള്ളത് കൊണ്ട് ഈ ഒരു പോലീസ് ബൈക്ക് എന്തായാലും ഈ ഇടയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ പോലീസ് ബൈക്ക് നമ്മുടെ ഗെയിമിലോട്ട് വരികയാണെങ്കിൽ എന്തായാലും എൻ്റെ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി കേസ് ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കൻ നിങ്ങളെങ്കിൽ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ നിങ്ങളൊക്കെ ഓൺ ചെയ്ത് വെക്കുക കേസ്. ഓക്കെ, ഇനി കേസ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ഒരു ഐറ്റമാണ് ഈ ഒരു കൺസ്ട്രക്ഷൻ ഏരിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്രെയിനാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണത്. ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിലെ ഒരു JCB ഉണ്ട് കേസ്. ഓക്കെ, അപ്പോൾ ഒരു JCB അടിപൊളി JCB ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു അടിപൊളി ക്രെയിനും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുമെന്നാണ് ഡെവലപ്പർ. അപ്പോൾ നമ്മുടെ കൺസ്ട്രക്ഷൻ ഏരിയയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു അടിപൊളി ക്രെയിനുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ വലിയ കൂട്ടർ കാത്തിരിക്കുക കേസ്. ഇത് നമ്മുടെ ഗെയിമിലോട്ട് വൈകാതെ തന്നെ വരുമെന്നാണ് ഡെവലപ്പർ. ഇത് കുറേ നാളുകൊണ്ട് പണ്ടങ്ങാണ്ടിട്ട് വീഡിയോ ആണ് കേസ് ഇതും. അപ്പോൾ ഇതിൽ ആ പണ്ടങ്ങാണ്ടിട്ട് ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഗെയിമിലോട്ട് ഇത് വരുമെന്ന്. അപ്പോൾ ഫൈനലി ഇത് വരും കേസ്. എല്ലാ കൂട്ടരും എന്തായാലും കാത്തിരിക്കുക, ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഇത് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അടിപൊളി എയർപോർട്ട് കേസ്. അപ്പോൾ ഈ ഒരു എയർപോർട്ട് എന്തായാലും 100% കൺഫേം ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗെയിമിലോട്ട് 3 ഐറ്റംസാണ് ഈ ഒരു ന്യൂ അപ്ഡേറ്റിലൂടെ വരാൻ പോണത്. ഒന്ന് നമ്മുടെ ഈ അടിപൊളി എയർപോർട്ടും പിന്നെ നമ്മുടെ അയൺമാൻ്റെ പവേഴ്സുമാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തായാലും വൈകാതെ തന്നെ വരും കേസ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് ഒരു കിടിലം കിടില കിടില കിടിലമായിട്ടുള്ള ഒരു അടിപൊളി എയർപോർട്ടുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡാവുന്നുള്ള ഒരു ഡൗട്ടും ഇല്ല കേസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡാവുന്ന നമ്മുടെ ഡെവലപ്പർ പറഞ്ഞ പോലെ കൂട്ടർ കാത്തിരിക്കുക. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ എയർപോർട്ടിന് വേണ്ടി കാത്തിരിക്കുന്നത് എനിക്കറിയാം കേസ്. അപ്പോൾ എല്ലാ കൂട്ടർ മാക്സിമം കാത്തിരിക്കും, ഉടൻ തന്നെ എല്ലാം വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കേസ് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.